നമസ്കാരം, Mahatma News സ്വാഗതം. താരസംഘടനയിൽ പെൺപോര് കടുക്കുന്നു. പീഡന പരാതിയിലെ മൊഴികൾ മുക്കി. ഇടവേള ബാബുവിന്റെ തരികിട പണികൾ. കോളിളക്കം സൃഷ്ടിച്ച മലയാള സിനിമയിലെ പീഡന പരാതികളും അന്വേഷണങ്ങളും ഇപ്പോൾ പുതിയ വഴിത്തിരിവിലേക്ക്. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോഴാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ സംഘടനയ്ക്കകത്ത് ഉയരുന്നത്. പ്രമുഖ താരങ്ങളുടെ കൂടിയാലോചനകൾക്ക് ഒടുവിലാണ് അമ്മയുടെ ഭരണസമിതിയിൽ പരമാവധി സ്ത്രീകൾ കടന്നു വരട്ടെ എന്നൊരു തീരുമാനം ഉണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ സമർപ്പിച്ചിരുന്ന നടന്മാർ പിന്മാറുന്ന സ്ഥിതിയുണ്ടായത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും സംഘടനയിലെ പ്രമുഖരും അല്ലാത്തവരുമായ നടികൾ തമ്മിൽ വലിയ സംഘർഷം ഉടലെടുക്കുന്നതായിട്ടാണ് അറിയുന്നത്. മത്സര രംഗത്തുള്ള നടികൾക്കെതിരെയും പരാതികളുണ്ട്. ഇതിന്റെയെല്ലാം ചരിത്രം ചെന്ന് നിൽക്കുന്നത് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ രൂപീകരിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്മേലുണ്ടായ അന്വേഷണവുമാണ്. സ്ത്രീ പീഡനങ്ങൾ സംബന്ധിച്ച അന്വേഷണങ്ങൾ നടത്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ഗവൺമെന്റ് ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾക്കായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്. നടികളും സ്ത്രീകളായ സാങ്കേതിക പ്രവർത്തകരും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ നേരിട്ട് ഹാജരായി മൊഴി കൊടുത്തിരുന്നു. ഈ സംഭവത്തിന് മുന്നോടിയായി പരാതി ഉയർത്തിയിരുന്ന സ്ത്രീകളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ പറയേണ്ട മൊഴി സംബന്ധിച്ച ചർച്ചകളും തുറന്നു പറച്ചിലുകളും നടത്തിയിരുന്നു. ഇതിന്റെ എല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തതാണ്. കുക്കു പരമേശ്വരനാണ് ഇതെല്ലാം വീഡിയോയിൽ പകർത്തിയത്. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് കാണുവാനില്ല എന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പരാതിക്കാരികളായ നടികളുടെ ഇടയിൽ വലിയ തർക്കങ്ങളും ഭിന്നതകളും ഉടലെടുത്തിരിക്കുകയാണ്. നടിമാർ രഹസ്യ യോഗം ചേർന്ന് പരസ്പരം വെളിപ്പെടുത്തിയ മൊഴികൾ സൂക്ഷിക്കുന്നതിനായി എടുത്ത വീഡിയോ ആരുടെയൊക്കെയോ ഇടപെടൽ മൂലമാണ് കാണാതായത് എന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ഭാവിയിൽ ആരെങ്കിലും മൊഴി മാറ്റിയാൽ അത് തടയുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് വീഡിയോ ചിത്രീകരിച്ചിരുന്നത്. ഈ സംഭവം നടികൾക്കിടയിൽ ചർച്ചയായതോടെ ഇപ്പോൾ അമ്മ ഭാരവാഹിയാകാൻ മത്സരിക്കുന്ന കുക്കു പരമേശ്വരന് സ്ത്രീകൾ ആരും വോട്ട് ചെയ്യരുത് എന്ന അഭിപ്രായത്തോടെ നടിയായ പൊന്നമ്മ ബാബു രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ തന്നെയാണ് ഈ വീഡിയോയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് ആവശ്യമുയർത്തിയിരിക്കുന്നത്. അമ്മ ഭാരവാഹിയും സംഘടനയുടെ സെക്രട്ടറിയായി ഏറെക്കാലം പ്രവർത്തിക്കുകയും ചെയ്ത Edavale Babu എന്ന നടനെ കുറിച്ചാണ് അമ്മയിലെ സ്ത്രീ അംഗങ്ങൾ ഇപ്പോഴും പരാതി പറയുന്നത്. ഇടവേള ബാബുവിന്റെ പേരിലും സ്ത്രീകളായ സിനിമാ പ്രവർത്തകർ പീഡന പരാതി സമർപ്പിച്ചിരുന്നതാണ്. ഇതിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ Edavale Babu മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിരുന്നു. കുറ്റക്കാരായി നിൽക്കുന്ന ഇടവേള ബാബുവിന് ഭാവിയിൽ ദോഷം വരാതിരിക്കുന്നതിന് വേണ്ടി കുക്കു പരമേശ്വരനെ സ്വാധീനിച്ച് മെമ്മറി കാർഡ് തട്ടിയെടുത്തു എന്നാണ് നടികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. അമ്മയുടെ ഭാരവാഹിയാകാൻ വലിയ ആവേശം കാണിച്ചിട്ടുള്ള കുക്കു പരമേശ്വരനെ വിജയിപ്പിച്ചെടുക്കുന്നതിന് പഴയ സ്വാധീനം ഉപയോഗിച്ച് വോട്ടുകൾ നേടിയെടുത്ത് നൽകാം എന്ന വാഗ്ദാനം നൽകിയാണ് Edavale Babu കുക്കു പരമേശ്വരനുമായി ബന്ധമുണ്ടാക്കിയിട്ടുള്ളത് എന്ന പരാതിയുണ്ട്. മലയാള സിനിമാ മേഖലയിലെ വലിയ തോതിൽ ദോഷകരമായി ബാധിക്കുകയും സിനിമാ വ്യവസായത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്ത വിഷയമായിരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ടും തുടർ നടപടികളും. പ്രമുഖരായ നടന്മാരും സംവിധായകരും എഴുത്തുകാരും അടക്കം പലരും പീഡന പരാതികളിൽ പ്രതികളായി മാറിയിരുന്നു. പലരും കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിക്കൊണ്ടാണ് ഇപ്പോഴും പുറത്തുള്ളത്.
താരസംഘടനയായ അമ്മയുടെ പ്രവർത്തനവും ഇതോടൊപ്പം സ്തംഭിക്കുന്ന സ്ഥിതിയായി. ഇപ്പോൾ സൂപ്പർ താരങ്ങളടക്കം എല്ലാവരും തന്നെ കുറച്ചുകാലം താരസംഘടനയെ സ്ത്രീകൾ നയിക്കട്ടെ എന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല പദവികളിലേക്കും സ്ത്രീകൾ മാത്രമായി കടന്നുവരുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഒരു വലിയ മാറ്റത്തിന് അമ്മ എന്ന താരസംഘടന തയ്യാറെടുക്കുമ്പോഴാണ് നടികളും സാങ്കേതിക പ്രവർത്തകരും അടക്കമുള്ള സിനിമയിലെ സ്ത്രീ പ്രവർത്തകർ തമ്മിൽ തല്ലുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ ശക്തിപ്പെട്ടാൽ താരസംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങൾ പോലും പ്രതിസന്ധിയിലാകുന്ന സ്ഥിതി വരും എന്നാണ് സിനിമാ മേഖലയിലെ മുതിർന്ന പലരും അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.